കുർത്തിയിട്ട് ആ ഒരു പേഴ്സണാലിറ്റി ഒക്കെ ഉണ്ടല്ലോ, ഒരു മെറൂൺ കളർ
ശാരദാമണിയെ കാണുമ്പോ എന്റെ പാദത്തിനൊരു വിറ അങ്ങോട്ട് കേറും. ഓ,
മുണ്ട്, പിന്നെ ആ ഒരു റെഡ് കളർ ചന്ദനക്കുറി എനിക്ക് ഭയങ്കര ക്രഷായിരുന്നു കേട്ടോ.
ഇനി ഒരു കല്യാണം ഉണ്ടാവുമെങ്കിൽ അത് ശാരദാമണിയേ ഉള്ളൂ.
ഞാൻ ശരിക്കും പറഞ്ഞതാ, ഉണ്ടാക്കി പറഞ്ഞ കഥയല്ല. അങ്ങനെ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ അങ്ങനെ എന്തെങ്കിലും? അത് എന്റെ മനസ്സിൽ മാത്രം തോന്നിയിട്ടുള്ള കാര്യമാണോ?
നേരാണോ പൂക്കുഞ്ഞെ? എന്നെ വെറുതെ ആശിപ്പിക്കരുത്.
നമുക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്.
എല്ലാവർക്കും തോന്നിയിട്ടുണ്ടോ?
കല്യാണം കഴിക്കാനല്ല.
കള്ള പൂക്കുഞ്ഞെ, നീ ഇവിടെ കിടന്ന് പരിഗണ കണ്ടപ്പോഴേ തോന്നി നീ ചതിക്കൂന്ന്.
അല്ലാതെ ഉണ്ട്.
ആരാധന തോന്നിയിട്ടുണ്ട്.
പണ്ട് അമ്മുനമ്മ ആരായിരുന്നു? ഇന്റെ ചെറുപ്പത്തില് ഈ കരക്കാർ ആൺകുട്ടികളെ മനസ്സിൽ ഒരു കാന്താരിമുളക് ഉടച്ചു കുത്തി എരിവല്ലേ നിങ്ങളെ കാണുമ്പോ.
അങ്ങനെ നിങ്ങൾക്ക് എന്തെങ്കിലും
പിന്നെ എല്ലാവർക്കും ഉണ്ടല്ലോ.
ചാക്കോച്ചനെ കല്യാണം കഴിക്കുന്നത് ഭയങ്കര
ഒരു രാജമല്ലി വന്നപ്പോഴാണോ ആ ബൈക്കും അതൊക്കെ വന്ന?
തള്ളേ കാല് വാരരുത്.
നേരത്തെ മോഹൻലാലല്ലേ പറഞ്ഞത്?
എനിക്ക് എല്ലാ നായകന്മാരെയും കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമായിരുന്നു.
നീ എന്താ പൊട്ടം കളിക്കാണോ? ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നാണോ നിന്റെ വിചാരം? നിന്റെ ലിസ്റ്റിൽ അങ്ങനെ കുറെ പേരുണ്ടെന്നറിയാം. അതിൽ ഏതെങ്കിലും ഒരുത്തനെ വിളിച്ചിട്ട് വന്നിരുന്നെങ്കിൽ ഞാൻ ഈ കല്യാണം നടത്തി തന്നേനെ. അതൊന്നുമല്ലോ നിന്റെ ഉദ്ദേശം.
ഇതിലേക്ക് പോവാണ് രഞ്ജിത.
എനിക്ക് ശ്രീനിവാസൻ ചേട്ടനെ ഭയങ്കര ഇഷ്ടം.
ഭയങ്കര ഇഷ്ടം.
കമ്മണ്ട് സാറേ, ഈ നെഞ്ചത്ത് ഇങ്ങനെ ഒരു മുറിവ് വന്നാൽ അത് ക്യാൻസർ ആവെന്ന് പറയുന്നത് ശരിയാണ്? ആയിക്കൂടാന്നില്ല. എന്റെ അളിയാ,
എന്തായാലും കുഷ്ഠരോഗം ആഞ്ഞ മതിയായിരുന്നു.
എനിക്ക് മുരളി സാറിനെയും തിലകൻ മുരളി സാറിനെയും തിലകൻ സാറിനെയൊക്കെ ഇഷ്ടം.
മുരളി സാറോ?
നിങ്ങൾ തമ്മേ വധിക്കുകിബോറനെ, ചുമ്മാ വിടല്ലേ ഈ ശുംഭനെ, നിങ്ങൾ തമ്മേ വധിക്കുകിബോറനെ.